അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലെ സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ നമ്മളിപ്പോൾ കടമ്പുപാറ പോയിട്ട് അവിടെ നമ്മളിപ്പോൾ നെയ്യാർ ഡാമിൽ വന്നിട്ടുണ്ട്. നെയ്യാർ ഡാമിന് തൊട്ടടുത്തുള്ള കാളിപ്പാറ എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ ഇത് ഈ സ്ഥലങ്ങളെല്ലാം. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ പോകാണ്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ആശാൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അമ്പ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ എവിടെയൊക്കെ പോകുന്നുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോ വരെ ബാക്കി കാഴ്ചകളിലേക്ക് കിടക്കാം.
ഇപ്പോൾ നമ്മൾ വൺ ഡേ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കടമ്പൂപ്പാറ പോയി അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ കാളിപ്പാറയിലേക്ക് പോകുന്നത്. ഈ കാളിപ്പാറ എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ കാളിപ്പാറ. കാളിപ്പാറ വളരെ മനോഹരമാണ് കാണാൻ വേണ്ടി. ആ പോകുന്നതിനിടയ്ക്കുള്ള കുറച്ച് സ്ഥലങ്ങളും അങ്ങോട്ട് പോകാനുള്ള പൂർണ്ണമായ വഴിയൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ ആദ്യം നമ്മുടെ വിളപ്പിൽശാല പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കടുമ്പൂപ്പാറ പോയതുകൊണ്ട് അപ്പോൾ അവിടെ നിന്നാണ് അടുത്ത ഞാൻ രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ കടുമ്പൂപ്പാറയിൽ നിന്ന് നമ്മുടെ ഈ കാളിപ്പാറയിലേക്ക് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നേരെ മുളയറ വഴി അവിടെ നിന്ന് നേരെ പൂവച്ചൽ, പൂവച്ചലിൽ നിന്ന് നേരെ കുറ്റിച്ചൽ, കുറ്റിച്ചലിൽ നിന്ന് കള്ളിക്കാട്, അവിടെ നിന്ന് ആടുവള്ളി, ആ ഒരു റൂട്ട് വഴിയാണ് നമ്മൾ പോകുന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കള്ളിക്കാട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എവിടെ ആരടുത്ത് ചോദിച്ചാലും ഈ ഒരു റൂട്ട് പറഞ്ഞു തരുന്നതാണ്. എന്ന് വെച്ചാൽ ഗൂഗിൾ മാപ്പിൽ നോക്കി വരാൻ കഴിയാത്തവർക്ക് ആരോട് ചോദിച്ചാലും കാളിപ്പാറയായിട്ട് പോകുന്ന റൂട്ട് ഏത് വഴിയാണെന്ന് ചോദിക്കുമ്പോഴത്തേ അവർ പറയും. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് നമ്മൾ സാംസങ് എം തേർട്ടി എന്നൊരു ഫോണിലാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വണ്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോയിലുള്ള നമ്മുടെ വണ്ടി തന്നെയാണ്. ഈ വണ്ടി Suzuki Burgman one twenty five C C വണ്ടിയിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ യാത്രയ്ക്കും നമ്മൾ ഈ വണ്ടി തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ കാര്യം പറയാറുണ്ട്. എന്നാലും പുതിയതായി വീഡിയോ കാണുന്നവർക്ക് അറിയണമല്ലോ നമ്മൾ ഏത് വണ്ടിയിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നതെന്ന്. നമ്മളെല്ലാ യാത്രയും നമ്മുടെ ബൈക്കിൽ തന്നെയാണ് പോകുന്നത്, അല്ലാതെ നമ്മൾ വേറെ വണ്ടിയിലൊന്നും അങ്ങനെ യാത്ര ചെയ്യാറില്ല. എല്ലാം നമ്മുടെ ഈ വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പേര് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം. ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വൺ ഡേ ട്രിപ്പാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലകത്ത് വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ നമ്മുടെ വീഡിയോയിൽ പ്രധാനമായി ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ എല്ലാവർക്കും നമുക്കിപ്പോൾ ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്കോ അഞ്ഞൂറ് രൂപയ്ക്കോ ബൈക്കിൻ്റെ മൈലേജ് എങ്ങനെയാണോ ആ രീതിക്ക് നമുക്കൊരു ചെറിയ പൈസയിൽ മാക്സിമം സ്ഥലം കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോകൾ കൊണ്ട് ഞാൻ പ്രധാനമായി കരുതുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പോകാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോകാൻ ശ്രമിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് വലിയ ട്രാവലറൊന്നുമല്ല, പക്ഷേ മാക്സിമം സ്ഥലം നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുക എന്നാണ് എൻ്റെ ഒരു ഐഡിയ. അപ്പോൾ ഈ ഒരു പ്ലാൻ വെച്ചാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പോൾ നമ്മുടെ യൂട്യൂബിലെ ഇതൊന്നും നോക്കാറില്ല, വ്യൂസ് എത്രയുണ്ട്, ലൈക്ക് എത്രയുണ്ട്, അങ്ങനെയൊന്നും നോക്കാറില്ല. എന്നിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഈ ഒരു ട്രാവലിങ്ങിൽ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് കൂടെ നിൽക്കാം, വീഡിയോ മുന്നോട്ട് കാണാം. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ കാണുന്ന കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലോട്ട് കൂടെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഞാൻ വളരെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഞാനെല്ലാം ഞാൻ സപ്പോർട്ടിങ് ആയിട്ടും ഞാൻ നല്ലതുപോലെ വിഷ്വൽ കവറിങ്ങും മാക്സിമം നല്ല രീതിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ആ ഒരു രീതിക്കാണ് നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ കള്ളിക്കാട് ജംഗ്ഷൻ നമ്മൾ എത്താറായി. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ കള്ളിക്കാട് ജംഗ്ഷനാണ്. അപ്പോൾ എന്താ ഇവിടെ ഒരു കള്ളിക്കാട് ജംഗ്ഷൻ്റെ ഒരു ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ബോർഡ് എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ നിർത്തിയതാണ്. അപ്പോഴേ നമ്മൾ ഈ കള്ളിക്കാട് ജംഗ്ഷനിൽ നിന്ന് തൊട്ടടുത്താണ് നമ്മുടെ നെയ്യാർ ഡാമൊക്കെ. അപ്പോൾ നെയ്യാർ ഡാമിൻ്റെ വീഡിയോ നമ്മളിതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഉടനെ നമ്മൾ നെയ്യാർ ഡാമിൻ്റെ ഒരു വീഡിയോ നമ്മൾ ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം നെയ്യാർ ഡാമിൻ്റെ വീഡിയോ നമ്മളിങ്ങനെ പെൻഡിങ് ഇടുന്നതിൻ്റെ പ്രധാന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഫുൾ വീഡിയോ വിഷ്വലെല്ലാം എടുക്കണം. അപ്പോൾ ബോട്ട് സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട് നെയ്യാർ ഡാമിൽ. അപ്പോൾ എല്ലാം കൂടെ എടുക്കാൻ വേണ്ടി നമ്മളങ്ങനെ എടുക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ അവിടുത്തെ വീഡിയോ പെൻഡിങ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും നമുക്കപ്പോൾ നമ്മുടെ കാളിപ്പാറയായിട്ടുള്ള നമ്മളെ വീഡിയോയിലെ പ്രധാന പോയിന്റിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിവിടെ കള്ളിക്കാട് ജംഗ്ഷനാണിത്. അപ്പോൾ ഇവിടെ ലെഫ്റ്റിലോട്ട് പോകുന്നതാണ് നമ്മുടെ നെയ്യാർ ഡാം. അപ്പോൾ നമ്മൾ പോകുന്ന നേരെയാണ്. അപ്പോൾ നമ്മൾ കള്ളിക്കാട് ജംഗ്ഷനിൽ നിന്ന് ഒരു പത്തിരുന്നൂറ് മീറ്റർ കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മുടെ Tamil Nadu Kerala border check post അല്ല, എന്നാൽ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് എന്താണ് അങ്ങനെ സ്ഥാപിച്ചിരിക്കുന്നത് എനിക്ക് ഇത്രയും വർഷമായിട്ട് മനസ്സിലായിട്ടില്ല. വണ്ടികളൊന്നും അങ്ങനെ ചെക്ക് ചെയ്യാറില്ല. പക്ഷേ അവിടെ ഈ ചെക്ക് പോസ്റ്റ് വർഷങ്ങളുകൊണ്ട് ഇവിടെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കള്ളിക്കാട് പാലം. വളരെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉള്ളൊരു പാലമാണ്. പക്ഷേ എനിക്ക് ചരിത്രം കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ അത്. അപ്പോൾ ഈ പാലം കയറി ഇറങ്ങിയ ഉടനെ ഇവിടെ ഒരു ഗ്രൗണ്ടുണ്ട്. ഈ ഗ്രൗണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉമേഷ് നെയ്യാർ ഡാമിനെ അറിയാം. അപ്പോൾ ഉമേഷ് ചേട്ടൻ്റെ സ്വന്തം ഗ്രൗണ്ടാണ് ആ ഗ്രൗണ്ട്. ആ പാലം കയറി ഇറങ്ങിയ ഉടനെ. അപ്പോൾ നമ്മളിപ്പം അത് കഴിഞ്ഞ് നമ്മൾ എത്തിയത് നമ്മളിപ്പോൾ മൈലക്കരയാണ്. ഈ മൈലക്കര എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ ഷൂട്ടിംഗ് നടന്ന ഒരുപാട് സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തോട്ടൊന്നും പോകണില്ല. അപ്പോൾ ഈ ജംഗ്ഷനിൽ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രം നല്ല വൈബാണ്. നിങ്ങൾ പോയി എന്തായാലും ക്ഷേത്രത്തിൻ്റെ വൈബ് കണ്ടിട്ട് വാ. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചയെ കണ്ട് കുറേ മുന്നിലോട്ട് എത്തിയപ്പോഴത്തേക്കും ദേ ഒരാൾ കൈ കാണിച്ച് നമ്മളെ വണ്ടി കയറാൻ വേണ്ടിയല്ല കേട്ടോ അത്. അത് ബാക്കിൽ നിന്നൊരു ബസ് വരുന്നുണ്ട്, K S R T C. ആ ബസ് തന്നെ വേണ്ടിയാണ് കൈ ഇങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ബോർഡ് കണ്ടില്ലേ നമ്മളല്ലേ, ഈ ആടുവള്ളിയിൽ നിന്നാണ് നമുക്കിനി ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് വേണം നമുക്ക് കാളിപ്പാറ പോകാനുള്ളത്.
അപ്പോൾ എന്തായാലും ഈ ബസ്സും നമ്മുടെ ആ റൂട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് പന്തേക പോകുന്ന ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റും കേട്ടോ, ആ പോകുന്നതിനിടയ്ക്ക്. അപ്പോൾ ആടുവള്ളിയിൽ നിന്ന് അപ്പോൾ നമ്മുടെ ഈ കാളിപ്പാറയിലേക്ക് ഇനി ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലേ, ഈ നമ്മളിപ്പോൾ ഈ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞത് ഒരു ആർച്ചാണ്. കാളിപ്പാറ ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ചുണ്ട്. ഞാൻ ആർച്ച് സംഭവം ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നമുക്ക് വരുമ്പോഴത്തേക്ക് ആർച്ച് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനപ്പോൾ എന്തായാലും ഞാൻ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആടുവള്ളിയിൽ നിന്ന് നമുക്കപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നമ്മൾ നമ്മൾ ട്രാവൽ ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു ആർച്ച് കാണും. ഈ ആർച്ചിൻ്റെ ലെഫ്റ്റിലോട്ട് കയറി നേരെ പോയപ്പോൾ നല്ലൊരു കയറ്റമുണ്ട്. ഇവിടെ നിന്ന് ഇനിയൊരു ഒരു കിലോമീറ്റർ നമ്മളിനി ഇതേപോലത്തെ ഒരു ഓഫ് റോഡ് കാണും. അപ്പോൾ ഈ ഓഫ് റോഡ് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മൾ മുന്നിലോട്ട് നമ്മൾ എത്തുമ്പോഴത്തേക്കും ആണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഹായ്, നല്ല രസമുള്ളൊരു പട്ടിക്കുട്ടി. അയ്യോ എന്നെ പട്ടി കടിച്ചേ എന്ന് ഞാൻ അപ്പോഴേ വിളിച്ച്. എൻ്റെ ദൈവം, ഞാൻ വിചാരിച്ചു പട്ടി കടിച്ചതാണെന്ന് വിചാരിച്ചത്. ഞാൻ നോക്കിയപ്പോൾ ഒരു ക്യൂട്ട് പട്ടിക്കുട്ടി നടന്നു വരുന്നതുകൊണ്ട് ഒന്ന് സ്ലോ ആക്കിയതാണ്. പട്ടികളൊന്നും ശരിയല്ല. എന്തായാലും നമ്മൾ അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് എസ്കേപ്പായി, കടിയൊന്നും കിട്ടിയില്ല. ആ കണ്ടല്ലോ, നമ്മൾ അവിടെ നിന്ന് കൊണ്ട് മുന്നോട്ട് എത്തിയപ്പോഴത്തേക്കും ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്. ഈ ലെഫ്റ്റിലോട്ടുള്ള വഴി നേരെ വന്ന് നിൽക്കുന്നത് നമുക്ക് മുന്നിലോട്ട് കയറിപ്പോകാനുള്ള നമ്മുടെ കാളിപ്പാറയുടെ എൻട്രൻസിൻ്റെ മുന്നിലാണ്. ഇവിടെ പ്രത്യേകിച്ച് ഓഫീസോ കാര്യങ്ങളോ ടിക്കറ്റോ ഒന്നുമില്ല. ഇങ്ങനെ ഓപ്പണായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. കാളിപ്പാറയുടെ മേളിൽ ക്ഷേത്രപ്പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പാറയുടെ മേളിൽ പ്രധാനമായിട്ടൊരു ക്ഷേത്രമാണ്. അപ്പോൾ നമ്മുടെ അമ്പാനോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അമ്പാനോടെ വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ മുകളിലോട്ട് നമ്മളിപ്പോൾ നടന്നു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ കയറി പോകുന്നതിനിടയ്ക്ക് ഇങ്ങനെ പിടിച്ച് കയറാൻ വേണ്ടി ഇങ്ങനെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കമ്പിയിലൊക്കെ പിടിച്ച് നമുക്ക് കംഫർട്ടായിട്ട് നമുക്ക് കയറി പോകാനൊക്കെ നമുക്ക് പറ്റും. എന്തായാലും നമുക്ക് ഈ കയറി പോകുന്നതിനെക്കാട്ടി ഇറങ്ങി വരാൻ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഫസ്റ്റേ പറയാം. കാരണം വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല. കാര്യം പാറ ആയതുകൊണ്ട് ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോപ്പ് അവിടെ എന്തിനു ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ കണ്ടപ്പോഴത്തേക്കും ഞാൻ എടുത്തതാണ്. പിന്നെ നമ്മൾ ആ ആർച്ച് തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു വാട്ടർ അതോറിറ്റിയുടെ ഒരു ഓഫീസുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാറയുടെ മേളിൽ ഒരു വാട്ടർ അതോറിറ്റിയുടെ ഒരു ടാങ്കുണ്ട്. അപ്പോൾ ഈ പ്രദേശങ്ങളിലെല്ലാം വെള്ളം കൊടുക്കാൻ വേണ്ടി ഒരു സ്ഥാപിച്ചിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ പോകുന്ന വഴികളിലെല്ലാം ഇതേപോലെ പാറക്കല്ല് കാണും. കാര്യം ക്ഷേത്രം വയ്ക്കാൻ വേണ്ടി കുറച്ച് കുറച്ച് മുകളിലോട്ട് എത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടും എന്ന് ലാലേട്ടൻ പറയുന്ന പോലെ ഈ സ്ഥലത്ത് നമ്മൾ ഉയരം കൂടുന്തോറും കാണാൻ നല്ല ലുക്കാണ്.
അപ്പോൾ ഇവിടെയുള്ള പൂക്കളൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മളെ ഇവിടെ നമുക്ക് ചെറുതായിട്ട് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ ഒരു വ്യൂ ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മുകളിൽ പോയാൽ നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ പച്ചപ്പും ഹരിതാപമൊക്കെ കണ്ടു വന്നപ്പോഴത്തേക്കും ഇത് കണ്ടോ, പാറയിൽ കൊത്തിവെച്ച പടിയാണ്. സംഭവം ഈ കാളിപ്പാറയുടെ മുകളിൽ കയറുന്നതിൽ ഏറ്റവും ടാസ്ക്കായ ഒരു സ്ഥലമാണിത്. കണ്ടോ ഈ പടി കണ്ടോ, ഇത്തുപൂരം പാടുണ്ട് മുകളിലോട്ട് കയറാൻ വേണ്ടി. പക്ഷേ എന്തായാലും കമ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്ക് കയറാനൊക്കെ കഴിയും. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തന്നെ പറയുന്നത്. അപ്പോൾ ഈ ദൂരെയായിട്ട് കാണുന്നതെല്ലാം നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ റിസർവയറാണ്. അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ഈ മലനിരകളെല്ലാം നമ്മുടെ അഗസ്ത്യാർ മലയിലെ മലനിരകളാണ്. അഗസ്ത്യാർകൂടം മലയിലെ മലനിരകൾ തന്നെയാണ്. അതിനപ്പുറം കാണുന്നതെല്ലാം നമ്മുടെ തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏത് ഭാഗത്തുള്ള മലയുടെ അപ്പുറവും കൂടുതലും തമിഴ്നാട് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് പറയാനുള്ള ആവശ്യമില്ല, എന്നാലും ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം നടന്ന് ഏകദേശം നമ്മൾ മുകളിലോട്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ മുകളിൽ കുറച്ച് ദൂരം നല്ല രസമാണ് കാണാൻ വേണ്ടി. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മേളിൽ ക്ഷേത്രമായതുകൊണ്ട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിളക്ക് കത്തിക്കുന്ന സ്ഥലങ്ങളും ഇതുപോലെ നാഗർക്ക് കൂട്ടുന്ന കാവുകളും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് പോകുന്നതിനിടയ്ക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതൊക്കെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ഇതുവരെ നമുക്ക് ചെരുപ്പിട്ടുകൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. അത് കഴിയുമ്പോൾ ചെരുപ്പ് ഊരിയിട്ടതിന് ശേഷം വരണമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മളിവിടെ നിന്ന് ആ ദൂരെ കാണുന്നതെല്ലാം നമ്മുടെ അമ്പൂരി ഭാഗമാണ്. അപ്പോൾ അമ്പൂരി പോയാൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മുടെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കയറി വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മളപ്പോൾ കാളിപ്പാറയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് കാളിപ്പാറയിലെ ക്ഷേത്രമാണ്. അപ്പോൾ അതിൻ്റെ മേളിലൊരു കുളമൊക്കെ ഉണ്ട്. ആ കുളമാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ക്ഷേത്രപ്പണി നടക്കുന്നത് കൊണ്ട് ആ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന കല്ലുകളാണ് ഈ മുകളിൽ കിടക്കുന്നത്. എന്തായാലും മുകളിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ വിഷ്വൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാളിപ്പാറയുടെ മുകളിൽ ഇരുന്നുകൊണ്ടാണ് നമ്മുടെ വയലാർ നമ്മുടെ ഈ ഒരു സ്ഥലത്തിനെക്കുറിച്ചൊരു പാട്ട് പാടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ചന്ദ്രകളഭം ചാർത്തി ഒഴുകും തീരം എന്നുള്ള ആ മനോഹരമായ ഗാനം ഇവിടെ ഇരുന്നുകൊണ്ടാണ് നമ്മുടെ വയലാർ സാർ എഴുതിയത്. എന്തായാലും ഇതൊക്കെ കണ്ട ആർക്കാ ഇങ്ങനെയൊക്കെ എഴുതാൻ തോന്നത്തല്ലേ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് വന്ന് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം.
അപ്പോൾ മച്ചാ, നമ്മളിപ്പോൾ കാളിപ്പാറ ബോളിലെത്തി ഫുൾ കവർ ചെയ്ത് ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ആദ്യം വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് വന്നപ്പോൾ നമ്മുടെ ഇട്ട ചാനൽ അതിൻ്റെ ഇമെയിലൊക്കെ നഷ്ടപ്പെട്ട് അങ്ങനെ അത് പോയി. ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സ്ഥലം അല്ല, വളരെ അടിപൊളി സ്ഥലമാണ്. നമ്മുടെ ഡാമിൻ്റെ വ്യൂ ഒക്കെ ഇവിടെ കാണാൻ വളരെ സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രത്തുള്ള ആളാണെങ്കിൽ ഒരു ദിവസം നിങ്ങൾ വൈകുന്നേരം ഒരു നാലര അഞ്ച് മണിക്ക് വന്നു കഴിഞ്ഞാൽ സൺസെറ്റ് കൂടെ കണ്ടിട്ട് വേണ്ടി പോവുക. ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങോട്ടൂടെ കയറി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഫുള്ളും ട്രാവലിംഗ് വീഡിയോസാണ്. അപ്പോൾ വീഡിയോ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.